ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. പ്രകൃതിയോട് ഇണങ്ങി വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളാണെങ്കിലും അതുപോലെ ഫ്രണ്ട് ഏരിയ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. 3650 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. സ്ലോപ്പ് റൂഫായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിനൊരു വേറെ ലുക്ക് തന്നെ കേട്ടോ. അടിപൊളിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു വീട് വരുന്നത്. ജാബിർ ഇർഫാന ദമ്പതികളുടെ വീടാണിത്. ജിഐലായിട്ട് വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് മുറ്റം നൽകിയിട്ട് വീടിന് ഫ്രണ്ടിലായിട്ട് തന്നെയാണ് കിണർ വരുന്നത്. ഇവിടെ നാച്ചുറൽ സ്റ്റോണാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിനോട് മാച്ചായിട്ടാണ് ഇവിടെ കോമ്പൗണ്ട് വാളും നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ഭാഗം ഇവിടെ ഫ്ലാറ്റ് റൂഫായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ ഫ്രണ്ട് ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗേറ്റിനോട് ചേർന്ന് വരുന്ന പില്ലറിനായിട്ട് നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോമ്പൗണ്ട് വാളിനോട് ചേർന്നാണ് ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. എക്സ്റ്റീരിയർ തന്നെ വേറെ ലെവലിലായി ഡിസൈൻ ചെയ്ത് അകത്തളങ്ങൾ അതിമനോഹരമായിട്ടാണ് ഇൻറ്റീരിയറും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ സിറ്റ് ഔട്ടിനോട് ചേർന്നൊരു ഷോവാള വരുന്നുണ്ട്. അവിടെ സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ആ ഒരു ഭാഗത്ത് ചെടി വെക്കാനായിട്ടുള്ള ഏരിയയും കൂടെ കൊടുത്ത് സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സൊക്കെ കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാണ് ഈ ഒരു വീട് കാണാൻ. വീടിൻ്റെ റൂഫ് മുഴുവനായിട്ടും ഇവിടെ ട്രസ് വർക്ക് ചെയ്ത് ഓടാണ് വിരിച്ചിട്ടുള്ളത്. താഴെ സീലിംഗ് ഓടും കൂടെ കൊടുത്ത് ആ ഒരു റൂഫ് അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗാർഡനിലായിട്ട് മനോഹരമായിട്ടുള്ളൊരു ഊഞ്ഞാൽ കല്ലിൽ തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു ഏരിയ അവിടെ വളരെ ഭംഗിയായിട്ടാട്ടോ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഫ്രണ്ടിലായിട്ട് വരുന്ന കിണർ ഹാഫ് പോർഷനിലായി ഡിസൈൻ ചെയ്ത് ചുറ്റുമായിട്ട് നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ അതേ ഭംഗി നിലനിർത്തുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു കിണറും കൂടെ നൽകിയിട്ടുള്ളത്. വളരെ വിശാലമായ അകത്തളങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഓരോ ഏരിയയും നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിനോട് ചേർന്ന് ചെടി വെക്കാനായിട്ടുള്ളൊരു ഏരിയ കൊടുത്ത് അവിടെ ആ ഒരു ഭാഗത്തായിട്ട് ബബിൾസാണ് ഒരു സൈഡിലൊക്കെ ആയിട്ട് നൽകിയിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോണും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് നടപ്പാതയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ sit out open sit out ആയിട്ടാണ് ഡിസൈൻ ചെയ്തതെങ്കിലും കൂടി ഇരിക്കാനായിട്ടുള്ള ആ ഒരു ഏരിയ വുഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ട് വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അവിടെയെല്ലാം പില്ലറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്ലാറ്റ് റൂഫായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സീലിങ്ങിലായിട്ട് പെയിൻറ്റ് നൽകി സ്പോട്ട് ലൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ഒരു സി ടൈപ്പിലായിട്ടാണ് അവിടെ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു സീറ്റിംഗ് കൂടാതെ തന്നെ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വോളിലായിട്ട് ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ ആണ് നൽകിയിരിക്കുന്നത്.
ഇവിടെ വിൻഡോ എല്ലാം പ്രീമിയം അലൂമിനിയം പ്രൊഫൈലിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓരോ ഭാഗത്തും ബ്ലാക്ക് ഷെയ്ഡിലായിട്ടാണ് വിൻഡോ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായി 2 സ്റ്റെപ്പ് നൽകി സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ഈ ഒരു മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ട് ഹാൻഡിൽ നൽകിയിട്ട് ഈ ഒരു മെയിൻ ഡോർ ഒരു പ്രീമിയം ഡിസൈനിൽ തന്നെയാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിലെ സീറ്റിംഗ് ആണെങ്കിലും വളരെ ഭംഗിയായിട്ടാട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ജിയലായിട്ട് ഹാൻഡിൽ കൊടുത്ത് ടോപ്പിലായിട്ട് വുഡാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ സീറ്റിംഗ് എല്ലാം ഇവിടെ വുഡിലായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവിടെ ആ ഒരു ഭാഗത്തായിട്ടൊരു ഓപ്പൺ ഏരിയ നൽകി പ്ലാന്റ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബബിൾസാണ് അവിടെ ഫ്ലോറിലായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്നും അടിപൊളിയായിട്ടുള്ള ഫ്രണ്ട് വ്യൂ കേട്ടോ നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്നും സ്റ്റെപ്പിന് നേരെയായിട്ടാണ് മെയിൻ ഡോർ നൽകിയിട്ടുള്ളത്. ആ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ എത്തുന്നത് ലിവിങ് ഏരിയയിലോട്ടാണ്. പ്രീമിയം ഡിസൈനിലായിട്ട് വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയയിലായിട്ട് നൽകിയിട്ടുള്ള പാർട്ടിഷൻ ആണെങ്കിലും സോഫ സെറ്റ് എല്ലാം അടിപൊളിയായിട്ടാട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീടിൻ്റെ എന്തൊരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇവിടെ സീലിംഗിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സുമാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ സെൻട്രലൈസ്ഡ് AC ആണ് വീട് മുഴുവനായിട്ടും കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു എൽ ഷേപ്പിലായിട്ട് വരുന്ന ലിവിങ് ഏരിയയിലായിട്ട് സോഫ സെറ്റ് അറേഞ്ച് ചെയ്ത് ആ ഒരു സോഫയ്ക്ക് മാച്ചായിട്ട് വരുന്ന ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലോട്ടൊക്കെ സെറ്റ് ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് ഓരോ ഏരിയയും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിലും അടിപൊളിയായിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ആ ഒരു പാർട്ടിഷൻ വാൾ അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലെങ്ത്തിലായിട്ടാണ് ഇവിടെ കേർട്ടൻ കൊടുത്തിരിക്കുന്നത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ലോവർ ഡിസൈനിലായിട്ട് വരുന്ന വർക്കാണ് നൽകിയിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നായിട്ടുള്ള പാർട്ടിഷൻ വാൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ഗോൾഡൻ ജാലിയും UV ഷീറ്റും വെച്ചിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് ഓപ്പൺ ആയിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ആ ഒരു എൻട്രൻസ് കഴിഞ്ഞ് നേരെയായിട്ടൊരു ഫാമിലി ലിവിങ് വരുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓരോ ഏരിയയും വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ വിശാലമായിട്ടാണ് ഇവിടെ ഡൈനിങ് ഹാൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ kitchen ആയിട്ടാട്ടോ ഈ ഒരു വീടിൻ്റെ കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഡബിൾ ഹൈറ്റിലായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് സീലിങ്ങിൽ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വളരെ ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ സീലിങ്ങിലായിട്ട് നൽകിയിട്ടുണ്ട്.
പ്രീമിയം സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഒരു പാഷിയും കൂടെ വരുന്നുണ്ട്. നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ആ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ഫാമിലി ലിവിങ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് തരുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതുമാട്ടോ. ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് നൽകി ഫാമിലി ലിവിങ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡാർക്ക് കോഫി ആൻഡ് ഒരു ക്രീം ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ഒരു സോഫ സെറ്റ് നൽകിയിരിക്കുന്നത്. അവിടെയായിട്ടൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ ആ ഒരു സോഫയ്ക്ക് ചേർന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് വളരെ മനോഹരമായിട്ടാണ് സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഓരോ ഭാഗവും ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫ്ലോർ മുഴുവനായിട്ടും കജാരയിൽ വരുന്ന എറ്റേണിറ്റി സീരീസിലായിട്ട് വരുന്ന എലഗന്റ് ബേജ് കളറാട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള ഈ ഒരു ടൈലും ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു വാഷ് ബേസിനായിട്ട് പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ആ ഒരു ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ ആ ഒരു പ്രിൻ്റോട് കൂടിയിട്ടുള്ള മൊറോക്കൻ സീരീസിലായിട്ട് വരുന്ന ടൈലാണ്, ഗ്ലോസി ടൈലാണ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് ഇവിടെ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിലായിട്ട് കൊടുത്തിട്ടുള്ളത്. മിററിൻ്റെ ആ ഒരു ഭാഗത്ത് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്ത് ആ ഒരു ഏരിയ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ആ ഒരു വോള് ഫുൾ ലെങ്ത്തിലായിട്ടാണ് അവിടെ ടൈല് വിരിച്ചിട്ടുള്ളത്. ടൈലിൽ വരുന്ന ആ ഒരു കളർ കോമ്പിനേഷൻ ആട്ടോ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നമ്മൾ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും ഡൈനിങ്ങിൻ്റെയും ലിവിങ്ങിൻ്റെയും ഫുൾ വ്യൂ ആണ് ഈ കാണുന്നത്. ഓപ്പൺ കിച്ചണും ലിവിങ് പാർട്ടീഷനും അതുപോലെ ഡൈനിങ് ഹാളിലെ സ്റ്റെയർ കേസും എല്ലാം കൂടി ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങൾ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് 3 ബെഡ്റൂമാണ് ഈ ഒരു വീട്ടിലായിട്ട് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് ഒരു ബെഡ്റൂമും. ഇവിടെ ഈ ഒരു വാഷ് ബേസിനോട് ചേർന്ന് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്രെയർ റൂം കൊടുത്തിരിക്കുന്നത്. അവിടെ തന്നെയായിട്ടൊരു കോമൺ ബാത്റൂമും കൂടെ വരുന്നുണ്ട്. വാളിലൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള വാൾ ഡെക്കോസും കൂടെ കൊടുത്ത് അതിമനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു പ്രെയർ റൂമിൻ്റെ ഏരിയ പാർട്ടിഷൻ ചെയ്ത് ഗ്ലാസും വുഡ് ആ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അവിടെ തന്നെ ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്ത് ആ ഒരു ഏരിയ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ഇവിടെ മാറ്റ് വിരിച്ച് ഒരു കോർണറിലായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ ഈ ഒരു പ്രെയർ റൂമിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സീലിംഗും തന്നെ അടിപൊളിയായിട്ട് CNC വർക്കോട് കൂടിയിട്ടുള്ള ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. പ്രെയർ റൂമിന് മാച്ച് ആയിട്ടുള്ള CNC വർക്കും അതുപോലെ അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൂടെയാണ് ഈ ഒരു പ്രെയർ റൂമിലായിട്ട് സീലിംഗിൽ കൊടുത്തിരിക്കുന്നത്. റോമൻ ബ്ലൈൻഡ്സ് ആണ് ഇവിടെ വിൻഡോക്കായിട്ട് വരുന്നത്. ഇവിടെ ആയിട്ടാണ് കോമൺ ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രെയർ റൂമിന് നേരെ ഡൈനിങ് ഹാളിൽ നിന്ന് ഈ ഒരു ഭാഗത്തായിട്ടാണ് കോമൺ ബാത്റൂം വരുന്നത്. അവിടെ ആയിട്ടൊരു വുളു ഒബ്ലൂഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. വുളു ഒബ്ലൂഷൻ വരുന്ന ഭാഗത്തായിട്ട് ഫ്ലോറിൽ വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അവിടെയായിട്ട് വിൻഡോക്കായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. FRP ഡോറാണ് ഇവിടെ ഈ ഒരു ബാത്റൂമിനായിട്ട് നൽകിയിട്ടുള്ളത്.
ഗ്ലോസി ടൈല് വോളിലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് ഈ ഒരു ബാത്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. വോള് ഫുൾ ലെങ്ത്തിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പിലായിട്ട് മിറർ നൽകി അവിടെ ഒരു കോർണറിലായിട്ട് വാഷ് ബേസിനും കൂടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെയും പ്രെയർ റൂമിൻ്റെയും ഏരിയ കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് ഈ ഒരു ടേബിളിൻ്റെ ആ ഒരു ഭാഗത്ത് വോളിലായിട്ടൊരു പാഷിയോ വരുന്നുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ആ ഒരു ഏരിയ അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പാഷിയോട് ചേർന്നായിട്ടാണ് ഓപ്പൺ kitchen നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ട് ഓപ്പൺ കിച്ചൻ്റെ ആ ഒരു എൻട്രൻസ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം അലൂമിനിയം പ്രൊഫൈലിൽ തന്നെ വരുന്ന ഡോറാണ് ഇവിടെ ഈ ഒരു പാഷിയോക്കായിട്ട് നൽകിയിട്ടുള്ളത്. നമ്മളിങ്ങനെ വലിക്കുന്ന രീതിയിൽ മടക്കി വെക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ഡോർ കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാട്ടോ ഈ ഒരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ജാളി ബ്ലോക്കും GI വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈൽ വിരിച്ച് ഒരു വോളിലായിട്ട് പെയിൻറ്റ് കൊണ്ടുള്ള കട്ടിങ്സാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ നിന്നും കൂടെ ആ ഒരു വ്യൂ ലഭിക്കുന്ന രീതിയിലാണ് അവിടെ ഒരു സ്ലൈഡിംഗ് വിൻഡോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഊഞ്ഞാലും കൂടെ സെറ്റ് ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ചെടി വെക്കാനായിട്ടുള്ള പോട്ട്സും കൂടെ സെറ്റ് ചെയ്ത് ആ ഒരു ഏരിയ മനോഹരമാക്കിയിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്ത് GIയിൽ മുകളിലായിട്ട് ഗ്ലാസും കൂടെ ഇവിടെ റൂഫിൽ ചെയ്തിട്ടുണ്ട്. പാഷിയോയിൽ നിന്ന് നമുക്ക് ഫ്രണ്ട് ഏരിയയിലേക്കും കൂടെയുള്ള ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അവിടെ എല്ലാം ബബിൾസ് കൊടുത്തിട്ട് നാച്ചുറൽ സ്റ്റോണാണ് ഒരു നടപ്പാത പോലെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തെല്ലാം കോമ്പൗണ്ട് വാളിലായിട്ട് ജിഐയിലുള്ള ഹാൻഡ് റെയിൽ മുകൾ ഭാഗത്ത് നൽകി അവിടെ ചെടി വെക്കാനായിട്ടുള്ള ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള പാഷിയോയിൽ നിന്നായിട്ട് നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ എത്തുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് 3 ബെഡ്റൂംസും ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്ന് വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. സിമ്പിളായിട്ടാണ് ബെഡ്റൂം ഡോറെല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. GI wood കോമ്പിനേഷനിലായിട്ടാണ് ആ ഒരു സ്റ്റോറേജ് ഏരിയ അവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് ഓരോ ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ലെങ്ത്തിലായിട്ടുള്ള കേർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ LED ലൈറ്റ്സും അതുപോലെ ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിവിശാലമായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ഗ്രേ ഷെയ്ഡിലായിട്ട് വരുന്ന ടെക്സ്ചർ പെയിൻറ്റ് നൽകി ബോളിലായിട്ട് ഡെക്കോസും കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ആ ഒരു വോളിൽ തന്നെ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾ നൽകി കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു ഓഫീസ് യൂസിനും അതുപോലെ സ്റ്റഡി ഏരിയ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ വരുന്നുണ്ട്. ഒരു ലെങ്ത്തിലായിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസും കൂടെ ആ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് സ്ലൈഡിംഗ് വിൻഡോയോട് കൂടിയിട്ടുള്ള വാർഡ്രോബ് വരുന്നത്. മിററോട് കൂടിയിട്ടുള്ള ഡോറാണ് ഇവിടെ വാർഡ്രോബിനായിട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് തന്നെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. FRP ഡോറാണ് ബാത്റൂമിനെല്ലാം ഇവിടെ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ബാത്റൂമും എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
വാള് ഫുൾ ലെങ്ത്തിലായിട്ടാണ് എല്ലാ ബാത്റൂമിലും ഇവിടെ ടൈല് വിരിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു പ്രീമിയം ഡിസൈനിൽ വരുന്ന ടൈലാണ് എല്ലാ ബാത്റൂമിലായിട്ടും വിരിച്ചിട്ടുള്ളത്. ബാത്റൂമിലൊക്കെ ആയിട്ട് വാഷ് ബേസിനും അതുപോലെ മിററും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഈ ഒരു ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ഫാമിലി ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും ലിവിങ്ങിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്നായിട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം ഡോർ വരുന്നത്. ബെഡ്റൂം ഡോറെല്ലാം ഇവിടെ സിമ്പിളായിട്ട് വുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ബെഡ്റൂമിലേക്ക് പോകുന്ന വാളിലായിട്ടും ഒരു അടിപൊളിയായിട്ടുള്ള വാൾ ഡെക്കോർ ഐറ്റംസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായി വിശാലമായിട്ട് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ബെഡ്റൂമിലായിട്ടും ഫ്ലോറിൽ മുഴുവനായിട്ടും ബേജ് കളറിൽ വരുന്ന ടൈല് തന്നെയാട്ടോ നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കോട്ടിന് ഫ്രണ്ടിലായിട്ട് ലെങ്ത്തിലായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. ഫ്രണ്ട് ഏരിയയിൽ നിന്ന് കാണുന്ന ആ ഒരു വിൻഡോ ആട്ടോ അവിടെ വരുന്നത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ടൊരു ബേ വിൻഡോ കൂടെ കൊടുത്ത് അവിടെ റോമൻ ബ്ലൈൻഡ്സ് ആണ് വരുന്നത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിന്റ് നൽകി ഒരു ഗോൾഡൻ ഡിസൈനും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. കിഡ്സ് റൂമായിട്ടും കൂടെയാണ് ഈ ഒരു ബെഡ്റൂമിനെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു ഷെൽഫോട് കൂടിയിട്ടാണ് ആ ഒരു മിററിൻ്റെ ഭാഗം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിനായിട്ട് നൽകിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. FRP door തന്നെയാണ്, സെയിം ഡിസൈനിൽ വരുന്ന ഡോറാണ് ഇവിടെ ബാത്റൂമിനായിട്ട് നൽകിയിട്ടുള്ളത്. ബാത്റൂമിലെല്ലാം ഒരേ കളറിലായിട്ട് വരുന്ന ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് ലൈൻസ് ഡിസൈനോട് കൂടിയിട്ടുള്ള ടൈലും മാറ്റ് ഫിനിഷിലാണ് നൽകിയിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലായിട്ടും വാളിലായിട്ട് ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് പാഷിയോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂം ഡോറിനോട് ചേർന്ന് ഒരു വാള് ഫുൾ ലെങ്ത്തിലായിട്ട് ഹാളിൽ വിൻഡോ വന്ന് അവിടെ ലെങ്ത്തിലായിട്ട് തന്നെയാണ് കർട്ടൻ നൽകിയിരിക്കുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ഗ്രേ ഷെയ്ഡിൽ വരുന്ന ടെക്സ്ചർ പെയിൻറ്റ് നൽകി ഒരു വുഡ് പാനലിങ്ങും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരു റെക്ടാങ്കിൾ ഷേപ്പിലായിട്ടാണ് വുഡ് വരുന്ന ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവിടെ പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ സീലിംഗിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും LED ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു വോള് പാഷിയോയിലേക്കായിട്ടാണ് വരുന്നത്. അവിടെ ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ വരുന്ന ലെങ്ത്തിലായിട്ട് തന്നെയാണ് കർട്ടൻ കൊടുത്തിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയ എവിടെയാണ് വരുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് ഇവിടെ വാർഡ്രോബിലായിട്ട് നൽകി അടിപൊളിയായിട്ടുള്ളൊരു മിററും കൂടെ അവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്തിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഡ്രസ്സിംഗ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിലും സെയിം ഡിസൈനിൽ വരുന്ന ടൈല് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഓരോ ബെഡ്റൂമും ഇവിടെ വളരെ മനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ഇവിടെ ആവശ്യം വന്നിട്ടുള്ളത് 30 ലക്ഷം രൂപയാണ്. ലിവിങ്, ഡൈനിങ്, ബെഡ്റൂംസ്, kitchen എല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 30 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഡൈനിങ് ഹാളിൽ നിന്ന് ഓപ്പൺ കിച്ചണിനോട് ചേർന്ന് എവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു വാൾ ഫുൾ ലെങ്ത്തിലായിട്ട് ലോവർ ഡിസൈനും അടിപൊളിയായിട്ടുള്ളൊരു വർക്കോട് കൂടിയിട്ടാണ് ആ ഒരു വാൾ ഫുൾ ലെങ്ത്തിലായിട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത് മഹാഗണി വുഡിലായിട്ടാണ് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. ടാറ്റ GIയിലായിട്ടാണ് സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഹാൻഡ് റെയിൽ ഇവിടെ വുഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ നൽകി ആ ഒരു വുഡ് വരുന്ന ഭാഗമെല്ലാം മഹാഗണി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഒരു ലാൻഡിങ് കഴിഞ്ഞ് അവിടെ ആയിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൽ നിന്ന് ഒരു പാസേജ് ഏരിയ കൊടുത്തിട്ടാണ് സ്റ്റഡി ഏരിയയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അവിടെയായിട്ടൊരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റഡി ഏരിയയിൽ നിന്നും ഒരു സ്റ്റെയർ കേസ് വരുന്നുണ്ട്. അത് ഓപ്പൺ ടെറസിലേക്കായിട്ടാണ് ആ ഒരു സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു ഡബിൾ ഡോറും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. റോമൻ ബ്ലൈൻഡ്സ് ആണ് അവിടെ വിൻഡോക്കായിട്ട് വരുന്നത്. അതുപോലെ ഒരു കോർണറിലായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്തൊരു ഓപ്പൺ സ്റ്റെയർ ഏരിയ കൊടുത്ത് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് തന്നെ ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലെ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൽ നിന്നും നമുക്ക് പരിചയപ്പെടാം. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ് കഴിഞ്ഞ് നേരെ മുകളിലായിട്ട് ഹാൾ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിലെ ഈ ഒരു ഹാളിലായിട്ടാണ് TV unit arrange ചെയ്തിരിക്കുന്നത്. അവിടെയായിട്ട് സോഫ സെറ്റ് കൂടെ കൊടുത്ത് സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ലൂവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് TV യൂണിറ്റിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ വാൾ ഡെക്കേഴ്സും കൂടെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. TV യൂണിറ്റിൻ്റെ ആ ഒരു വാളിൽ നിന്നായിട്ടാണ് ബെഡ്റൂമിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. ഹാളിൽ നിന്നും ആ ഒരു സ്റ്റഡി ഏരിയയിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് അതിവിശാലമായിട്ട് തന്നെയാണ് ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിനൊരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകി സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു സൈഡിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് വരുന്നത്. എല്ലാ ബെഡ്റൂമിലായിട്ടും സെയിം കളർ കോമ്പിനേഷനിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിനെല്ലാം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാർഡ്രോബിൻ്റെ ഒരു കോർണറിലായിട്ട് വരുന്ന ഭാഗം ഓപ്പൺ സ്റ്റോറേജ് നൽകി അവിടെ ആയിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നത്. സീലിംഗിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും LED ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാൾ ഇവിടെ ഒരു സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു മുകളിലെ ബെഡ്റൂമിൽ നിന്നും താഴേക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വിൻഡോ പോലെ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
രണ്ട് സൈഡിലേക്കായിട്ടും സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിലെ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. താഴെ നൽകിയിട്ടുള്ള ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിലായിട്ട് വരുന്ന ഡോർ തന്നെയായിട്ട് മുകളിലായിട്ടും ബാത്റൂമിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വിൻഡോക്കെല്ലാം ലെങ്ത്തിലായിട്ടുള്ള കേർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു ബ്രൗൺ ഷെയ്ഡിലായിട്ടുള്ള ലൈൻസോട് കൂടിയിട്ടുള്ള ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈൽ തന്നെയാണ് വാളിൽ കൊടുത്തിട്ടുള്ളത്. വാള് ഫുൾ ലെങ്ത്തിലായിട്ടാണ് ടൈലെല്ലാം വിരിച്ചിട്ടുള്ളത്. ഈ ഒരു അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം കഴിഞ്ഞ് നേരെ മുകളിലെ ഹാളിലെത്തി. ഹാളിൽ നിന്ന് ഒരു സ്റ്റോറേജിനായിട്ടുള്ള ഒരു റൂം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള വീട്ടിലെ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഓപ്പൺ കിച്ചണായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട്ടിലെ കിച്ചണും അതിമനോഹരമായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്ന് പാഷ്യോട് ചേർന്ന് സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഓപ്പൺ kitchen ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ kitchen ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു എൻട്രൻസിലായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ട്രയാങ്കിൾ ഡിസൈനിലായിട്ടാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ വുഡ് പാനലിംഗ് ചെയ്ത് അവിടെ ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വുഡ് പാനലിംഗ് ചെയ്ത ഭാഗത്ത് തന്നെ പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടാണ് കിച്ചണിൻ്റെ എൻട്രൻസ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിനോട് മാച്ചായിട്ട് വരുന്ന കളർ കോമ്പിനേഷനിലായിട്ടാണ് കിച്ചണിലെ കബോർഡ്സ് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഈ ഒരു kitchen മുഴുവൻ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു ലെങ്ത്തിൽ വിൻഡോ വരുന്നുണ്ട്. പാഷ്യോയിലേക്കായിട്ട് വരുന്ന ആ ഒരു സ്ലൈഡിങ് വിൻഡോ ആണ് അവിടെ കർട്ടൻ കൊടുത്ത് ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ടും സിമ്പിളായ സീലിംഗ് ചെയ്ത് എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിലായിട്ട് നൽകിയിട്ടുള്ളത്. നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി അപ്പർ ക്യാബിനറ്റായിട്ടും ഒത്തിരി കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഓപ്പൺ സ്റ്റോറേജ് ഏരിയ ആയിട്ട് വരുന്നത് വുഡിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസോട് കൂടിയും അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഓപ്പൺ കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഒരു ബേജ് തീമിലായിട്ടാണ് ഇവിടെ ഫ്ലോർ ആണെങ്കിലും കിച്ചണിലെ കബോർഡ് ആണെങ്കിലും വോളും എല്ലാം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്ത് ആ ഒരു ഏരിയ അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സും ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് ഏരിയ വരുന്ന ഭാഗത്തെല്ലാം പ്രൊഫൈൽ ലൈറ്റ്സ് നൽകി ഗ്ലാസ് ആയിട്ട് വരുന്ന ആ ഒരു സ്റ്റോറേജ് യൂണിറ്റിലും പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിലായിട്ടും വാളിൽ വാൾ ഡെക്കോസ് കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഒരു kitchen മുഴുവൻ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു kitchen ഉൾപ്പെടെയാണ് വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 30 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. വീട് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 1 crore ആട്ടോ.
കിച്ചണിൽ ഇവിടെയായിട്ടാണ് ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. അവിടെ അത്യാവശ്യം നല്ല സ്റ്റോറേജോട് കൂടിയിട്ടാണ് ഈ ഒരു ടോൾ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീട് മുഴുവനായിട്ടും ഇത്രയും അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീടുമായി ബന്ധപ്പെട്ടുള്ള എന്ത് ഡീറ്റെയിൽസ് ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്ത് അറിയാവുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്ത് plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഈ ഒരു കബോർഡ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ സ്പൂൺ ട്രേ നൽകി അവിടെ ആയിട്ടൊരു ഗോൾഡൻ വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ആ ഒരു കബോർഡിൻ്റെ ഉൾവശം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്പൂൺ ട്രേയുടെ തൊട്ട് താഴെയായിട്ട് പ്ലെയിൻ ആയിട്ടൊരു ട്രേ നൽകി താഴെയായിട്ട് പ്ലേറ്റ് ട്രേ ആണ് കൊടുത്തിരിക്കുന്നത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ചെയ്തതെന്ന്. സ്റ്റോർ റൂം നൽകാതെ സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാമായിട്ട് പ്ലേറ്റ് ട്രേ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയെല്ലാം കബോർഡ്സ് തട്ട് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിംഗ് വിൻഡോ ആണ് അവിടെ വരുന്നത്. പാഷ്യോയിലേക്കുള്ള വിൻഡോ ആയിട്ടാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ നിന്നും കൂടെ പാഷ്യോയിലേക്കുള്ള വ്യൂ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു വിൻഡോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും എവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ആയിട്ടാണ് വർക്കിംഗ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. അവിടെ വുഡ് പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് kitchen ആണെങ്കിലും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി അതിവിശാലമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കിച്ചണിൽ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് ഈ ഒരു കിച്ചണിലായിട്ടാണ് ഗ്യാസും അതുപോലെ വിറകടുപ്പും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. വിറകടുപ്പിന് താഴെയായിട്ടും ക്ലോസ്ഡ് ആയിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ മുഴുവനായിട്ടും WPCയിൽ acrylic ഫിനിഷ് നൽകിയിട്ടാണ് ഷോ kitchen ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും സെയിം ഡിസൈനിൽ തന്നെയാണ് kitchen എല്ലാം ചെയ്തിരിക്കുന്നത്. ആ ഒരു സെയിം കളർ തീമിൽ തന്നെ വരുന്ന മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള മൈക്കാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലായിട്ടെല്ലാം കബോർഡ്സ് സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആട്ടോ ഈ ഒരു ഭാഗം. ഇവിടെ എല്ലാവർക്കും പേഴ്സണലി ഇഷ്ടമായിട്ടുള്ളൊരു ഭാഗം കൂടിയായിരിക്കും വർക്കിംഗ് കിച്ചണിലായിട്ടുള്ള ഇതുപോലൊരു ഏരിയ. അവിടെ ആയിട്ട് UPVCയിലായിട്ട് വരുന്ന വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്ത് ആ ഒരു ഏരിയ മനോഹരമാക്കിയിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഇവിടെ തന്നെയായിട്ടാണ് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും കൂടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം വീടിനുള്ളിൽ തന്നെ ഒതുക്കിയിട്ടാണ് kitchen ആണെങ്കിലും ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
വർക്കിംഗ് kitchen ഇൽ നിന്ന് ഇവിടെ ഡബിൾ ഡോറോട് കൂടിയിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.